ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജഗന്നാഥ്. ഞാൻ petrotechsafety സൊല്യൂഷൻസിൻ്റെ ജനറൽ മാനേജറാണ് and also lead tutor for occupational health and safety. ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് ഈ അടുത്ത കാലത്ത് നടന്ന ആ ഒരു ദുരന്തത്തിൻ്റെ ബാക്കി പത്രമായിട്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് വിശകലനം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ നമ്മുടെ ആമയിഴഞ്ചാൻ തോടിൽ ഒരു വേസ്റ്റ് അക്യുമുലേഷൻ കാരണം ഒരു അപകടമുണ്ടായി. ജോയി എന്ന് പറയുന്ന ഒരാൾ അതിനകത്ത് പെട്ട് മരിച്ചു പോവുകയും ചെയ്തു. നമ്മളെല്ലാവരും കണ്ടതാണ്, കേട്ടതാണ്. അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും നടന്നു. ഇതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ ഒരുപാട് ചർച്ചകൾ നടന്നെങ്കിലും നമ്മൾ ശരിക്കും ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു മേജർ വിഷയം എന്താണെന്ന് പറയുന്നത്, ഇത്രയും അപകടകാരിയായ ഒരു തൊഴിലിന് വേണ്ടി അവരിറങ്ങിയപ്പോൾ, ഇത്രയും മലിനമായ ജലത്തിലിറങ്ങി ഇത് ക്ലീൻ ചെയ്യാനായിട്ട്, അതിൻ്റെ വേസ്റ്റിനെ വാരി മാറ്റാനായിട്ട് ഇറങ്ങി ഇവർ ഒരു health ആൻഡ് safety പ്രൊട്ടക്ഷനും ഇല്ലാതെയാണ് അവർ ഇറങ്ങി ജോലി ചെയ്തതെന്നുള്ളതാണ്. അപ്പോൾ ഈ അപകടം ഉണ്ടായതിന് ശേഷം അയാളെ രക്ഷ അയാളെ കണ്ടുപിടിക്കാനായിട്ട് സ്കൂബ ഡൈവേഴ്സും മറ്റുള്ളവർ ഇറങ്ങിയപ്പോഴുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ നിങ്ങൾ കണ്ടിരുന്നു. അതിന് അവർ എല്ലാ ശരീരം ഫുൾ ബോഡി പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഡ്രസ്സുകളും അവരുടെ മുഖം ഉൾപ്പെടെ എല്ലാം മറയ്ക്കുന്ന ഡ്രസ്സുകളും അവർക്ക് അത്യാവശ്യം അതിനകത്തൂടെ വെള്ളത്തിനകത്തൂടെ ഇറങ്ങിപ്പോകുന്നതിന് വേണ്ടിയിട്ട് ആ സമയത്ത് അവർക്ക് വേണ്ടി വരുന്ന ഓക്സിജൻ ഉൾപ്പെടെയുള്ളത് കിട്ടാനുള്ള കാര്യങ്ങൾ എല്ലാം വെച്ചിട്ടാണ് അവർ ആ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. അത് നിങ്ങൾ കണ്ടതാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരുന്ന ഒരു കാര്യം, ഈ ഈ ഒരു തൊഴിലിനിറങ്ങുന്നവരും അതിൽ എക്സ്പെർട്ടായിട്ടുള്ള അതിനെല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ചെയ്യാൻ കഴിവുള്ള അറിവുള്ള ആൾക്കാരെ കൊണ്ട് മാത്രമേ ഇങ്ങനെയുള്ളൊരു ജോലി ചെയ്യിക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ അത്രയും അപകടം പിടിച്ച ഒരു തൊഴിലാണ്. അത്രയും എല്ലാ മാലിന്യങ്ങളും വിസർജ്യങ്ങളും കൂടെ ഒഴുകുന്ന ഒരു തോട്ടിൽ ഒരു സുരക്ഷാ മാനദണ്ഡമില്ല. അത് അവരുടെ അവരുടെ ആ ജോലി സ്ഥലത്ത് ആ health ആൻഡ് safety ക്ക് ഒരു ഇമ്പോർട്ടൻസും നമ്മുടെ ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് മെഷീനറിയിൽ അതിന് ഈ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള കാര്യം ചിന്തിച്ചിട്ടില്ല. ഒരുപക്ഷെ മേ ബി അവരുടെ നമ്മുടെ ഈ ജനറൽ അവയർനെസ് നമ്മുടെ തന്നെ അതുപോലെ നമ്മൾ ആരെയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെയോ അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആരും ഇതിനെക്കുറിച്ച് അധികം അവെയർ അല്ല, ആരും അതിൽ ട്രെയിൻഡ് അല്ല എന്നുള്ളതാണ് വേറൊരു കഷ്ടം. കാരണം ഇങ്ങനെയുള്ള ഓരോ അപകടം പിടിച്ച തൊഴിലും അതിൻ്റേതായ സുരക്ഷാ മാനദണ്ഡങ്ങളുണ്ട്. അതെല്ലാം മുൻകൂറായിട്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടിയിരുന്നത് ഇതിൽ ട്രെയിൻഡായിട്ടുള്ള ആൾക്കാരെ ആയിരിക്കണം ഇതിന് നമ്മൾ ഡിപ്ലോയ് ചെയ്യേണ്ടിയിരുന്നത്. രണ്ടാമത്, അവരിതിനകത്ത് ഇറങ്ങുമ്പം അവരുടെ ശരീരത്തിൽ വേണ്ട, അതായത് ഒരു ഒരു മലിനജലത്തിൽ ഇറങ്ങുമ്പോൾ അതിൽ കൂടെ എന്തെല്ലാം ബാക്ടീരിയകളോ വൈറസുകളോ പോലുള്ള ബയോളജിക്കൽ ഹസാഡുകളുണ്ട്, അതെല്ലാം നമ്മുടെ അവരുടെ ഒരു കാലിലുള്ളൊരു മുറിവിൽ കൂടെ പോലും നമ്മുടെ ഈ ബാക്ടീരിയകളൊക്കെ കയറിയിട്ട് നമ്മുടെ എലിപ്പനി പോലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതകൾ, പിന്നെ ഈ മലിനജലം നമ്മൾ ഇവർ ഒരു അവർ വെറും ശരീരം ഓപ്പണായിട്ടുള്ള ഒരു ഒരു നിക്കറോ അല്ലെങ്കിൽ ഒരു ഒരു ഉടുപ്പോ മാത്രം ഇട്ടുകൊണ്ടാണ് ഇതിനകത്ത് അവർ ഇറങ്ങുന്നതെന്ന് ആലോചിക്കുക. അവരുടെ ശരീരത്തിൽ പല സ്ഥലത്തും മുറിവുകളുണ്ടാവാം, അവരിതിനെ പലതും ഇൻഹെയിൽ ചെയ്തിട്ട് അകത്ത് കയറുന്നുണ്ടാവാം, വായിൽ കൂടെയോ മൂക്കിൽ കൂടെയോ ഒക്കെ ഇതിൻ്റെ ഈ മലിനജലം ശരീരത്തിനകത്ത് കയറുന്നുണ്ടാവാം. ഇതിൽ കൂടെ ഉണ്ടാകുന്ന ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങൾ, അസുഖങ്ങൾ എന്തെല്ലാമാണെന്ന് ആലോചിച്ച് നോക്കുക. അതാണ് അതിൻ്റെ ഒരു health സൈഡെന്ന് പറയുന്നത്. പിന്നെ ഉള്ളതാണ് ആ safety സൈഡിലാണ് ഈ മനുഷ്യന് പറ്റിയ അപകടം. അവിടെ ആ ഇത്രയും വഴുവഴുപ്പുള്ള വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ഒലിച്ചു പോകാനുള്ള സാധ്യതകളെക്കുറിച്ച് ആരും ചിന്തിച്ചില്ല. കാരണം ഇത്രയും ഒരു ഒഴുക്ക് കൂടുമ്പോൾ, പ്രത്യേകിച്ച് മഴക്കാലത്ത് ഇതിൻ്റെ ഫ്ലോ റേറ്റ് കൂടാനുള്ള സാധ്യതകൾ, പെട്ടെന്ന് വെള്ളത്തിൻ്റെ, ഇപ്പോൾ നമ്മൾ പലയിടത്തും കണ്ടതാണ്, വെള്ളപ്പം പെട്ടെന്നുള്ള വെള്ളം ഫ്ലോ കൂടുമ്പം പലരും പലയിടത്തും ഒഴുക്കിപ്പെട്ടു പോയതൊക്കെ കണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധ്യതയും ആ ഒരു safety സാധ്യതയും കൂടെ നമ്മൾ കണക്കിലെടുക്കേണ്ടതായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഇതിൻ്റെ ഉത്തരവാദിത്തമാർക്ക്, ആ ഒരു മനുഷ്യൻ്റെ അപകടത്തിൻ്റെ ഉത്തരവാദിത്തമാർക്ക് എന്നുള്ളത് ചർച്ച ചെയ്യുന്നതിനെക്കാട്ടിലും നമ്മൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള തൊഴിലുകളിൽ ഇറങ്ങുമ്പോൾ അവർക്ക് എന്തെല്ലാം സുരക്ഷാ മാനദണ്ഡങ്ങൾ വേണം, അല്ലെങ്കിൽ അങ്ങനെ സുരക്ഷാ മാനദണ്ഡങ്ങളുള്ള കമ്പനികളെ മാത്രമേ ഇതൊക്കെ ഏൽപ്പിക്കാവൂ എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, ഇതിൻ്റെ എന്ത് safety മാനദണ്ഡങ്ങൾ വേണം, എന്ത് health മാനദണ്ഡങ്ങൾ വേണം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ചർച്ച നടന്നു കഴിഞ്ഞാൽ സമൂഹത്തിൽ നല്ലൊരു അവയർനെസ് ഉണ്ടാകും. ഏതൊക്കെ തൊഴിലിൽ എന്തെല്ലാം health ആൻഡ് safety ആവശ്യകതകളുണ്ടെന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഭവമായിരുന്നു ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഒരു ചർച്ചയാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞങ്ങളുടെ സ്ഥാപനം കുറച്ചുകൂടെ ഇങ്ങനെയുള്ള താല്പര്യമുള്ള സ്ഥാപനങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ, ഈവൻ ഞങ്ങൾ ഫ്രീ ആയിട്ട് പോലും ട്രെയിനിങ് കൊടുക്കാൻ തയ്യാറാണ് ഇങ്ങനെയുള്ള തൊഴിലാളികൾക്ക്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളും കൂടെ സർക്കാർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇനി ഇതേപോലുള്ള അപകടങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you.